എന്തേ വൈകുന്നു അമ്മ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ?
നിങ്ങൾക്കറിയാം, അമ്മ എന്ന് പറയുന്ന സംഘടന 506 ആർട്ടിസ്റ്റുകളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയാണ്. അപ്പം ആ സംഘടന ഒരു പ്രതികരണം നടത്തുമ്പം അത് വളരെ കൃത്യമായിട്ട് ആൾക്കാരുമായിട്ട് സംവേദിച്ച് അവരെ കൂടെ അവരുടെ ആശയവിനിമയം കൂടെ നടത്തിയതിന് ശേഷമേ ആ അഭിപ്രായം പുറത്തു പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഇന്നിപ്പം ഞാൻ ഹൈദർ വിളിച്ചപ്പോഴും ഞാൻ ക്യാമറ ഫേസ് ചെയ്യാൻ തയ്യാറായത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഞാൻ അമ്മയുടെ അഭിപ്രായമല്ല പറയുന്നത്. അമ്മയുടെ അഭിപ്രായം അമ്മ നിങ്ങൾക്കൊരു പ്രസ് കോൺഫറൻസ് വെച്ചിട്ട് ഒരു പക്ഷേ ഞാനും ആ സദസ്സിലുണ്ടാവാം, ആ വേദിയിലുണ്ടാവാം, അത് അമ്മ അറിയിക്കേണ്ട ഒരു അഭിപ്രായമാണ്. പക്ഷേ ഒന്ന് തുറപ്പിച്ച് പറയാം, അമ്മയ്ക്ക് യാതൊരു വകഭേദങ്ങളുമില്ല. അമ്മയുടെ മലയാള സിനിമയിലുള്ള എല്ലാ നടീനടന്മാരെയും അമ്മ ഒരേ കണ്ണോടുകൂടിയാണ് കാണുന്നത്. ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പം അത് മലയാള സിനിമയിലെ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. അതിനാദ്യം സർക്കാരിന് നന്ദി പറയണം. കാരണം അങ്ങനെ ഒരു കമ്മിറ്റി അപ്പോയിൻറ്റ് ചെയ്ത് സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തി തന്നെയാണ്. ആ കമ്മീഷൻ, ആ കമ്മിറ്റിയെ വെച്ചിരിക്കുന്നു. ആ കമ്മിറ്റി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. അത് പുറത്തു വന്നു. പക്ഷേ അതിൻ്റെ വിശദ വിവരങ്ങൾ എന്താണെന്ന് പഠിക്കാതെ എങ്ങനെ പ്രതികരിക്കാൻ പറ്റും? അതുകൊണ്ടിട്ടാണ് സംഘടന പ്രതികരിക്കാത്തത്. ഒരിക്കലും ഒരു സംശയവും ആർക്കും വേണ്ട. അമ്മ എപ്പോഴും സിനിമാക്കാർക്കൊപ്പമാണ്, ഇരകൾക്കൊപ്പമാണ്. അത് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആരെങ്കിലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന പോലെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തവരെ അനുകൂലിക്കാൻ ഒരിക്കലും അമ്മ നിൽക്കില്ല. നിങ്ങൾക്ക് നിസ്സംശയം ജനങ്ങളോട് എടുത്ത് ഹൃദയത്തിൽ കൈവച്ച് പറയാം, തെറ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ഒരാളുടെ കൂടെയും അമ്മ സംഘടന നിൽക്കില്ല. അമ്മ ഇരകൾക്കൊപ്പമാണ്. കാരണം അമ്മയിലുള്ള ഞങ്ങളെല്ലാവരും ഈ അമ്മയിലെ എല്ലാ മെമ്പേഴ്സിനെയും ഒരു അമ്മ മക്കളെ കാക്കുന്ന പോലെ കാക്കാൻ ആഗ്രഹിച്ച് തന്നെ നിൽക്കുന്നവരാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇതിൽ വരുന്നെങ്കിൽ അമ്മയുടെ മെമ്പറാണല്ലോ വർഷങ്ങളായിട്ട്. എനിക്കറിയാം എനിക്ക് കിട്ടിയിട്ടുള്ള പരിരക്ഷ, എനിക്ക് കിട്ടിയിട്ടുള്ള സ്നേഹം, എനിക്ക് ആ സംഘടനയിൽ കിട്ടിയിട്ടുള്ള ഉപകാരങ്ങൾ, ഉപയോഗങ്ങൾ, സ്നേഹങ്ങൾ എല്ലാം ഞാൻ നന്ദിപൂർവ്വം പറയണം. അമ്മ ഒരിക്കലും ഒരിക്കലും അവിടുത്തെ ആൾക്കാർക്ക്, അംഗങ്ങൾക്കെതിരായിട്ട് നിൽക്കില്ല. പിന്നെ ഈ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പം ഇതിനകത്ത് പറയപ്പെടുന്നു, വായിച്ചറിഞ്ഞിരുന്ന അമ്മയിലുള്ള അംഗങ്ങൾ തന്നെയാണ് രണ്ട് പട്ടികയിലും വന്നിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പം നമ്മൾ കൃത്യമായി ഒരു റിപ്പോർട്ട് പുറത്ത് വന്ന് തെറ്റുകാരെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരുടെ ഒരു പേര് വരികയോ ഒരു ലിസ്റ്റ് വരികയോ അവരെക്കുറിച്ച് പരാമർശം വരികയോ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അവർക്കെതിരെ നടപടിയെടുക്കും. യാതൊരു സംശയവും വേണ്ട അതിന്.
അല്ല, നിലവിൽ ജയൻചേട്ടൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അമ്മ സംഘടനയിലുള്ള അംഗങ്ങൾക്ക് കൂടെയാണ്. അത് ഇരകൾക്ക് കൂടെ മാത്രമാണോ വേട്ടക്കാരുടെ കൂടെയാണോ?
വേട്ടക്കാരുടെ കൂടെ ഒരിക്കലും നിൽക്കില്ല. നിസ്സംശയം പറയാം, അമ്മ ഇരകൾക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഒരു തൊഴിൽ മേഖല തിരഞ്ഞെടുക്കുന്ന, ഹൈദർ ഈ മേഖല തിരഞ്ഞെടുക്കുന്ന ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഏറ്റവും നന്മയോടെ നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിലല്ലേ ഞാൻ ഈ സിനിമയിൽ വരുന്നത്?
തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ പഠനം കഴിഞ്ഞ് ഒരുപാട് ജോലി ചെയ്തിട്ട് അതൊക്കെ റിസൈൻ ചെയ്തിട്ട് സിനിമയിലെത്തിയ ആളാണ്. അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് എന്നിലുള്ള വിശ്വാസം എന്താ? അവൻ പോയി വർക്ക് ചെയ്യുന്ന മേഖല കൊള്ളാമെന്നുള്ള തോന്നലല്ലേ. എനിക്കൊരു പെണ്ണ് കെട്ടി തന്നിട്ടുണ്ട്, ഞാൻ നടനാണെന്ന് അറിഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത്. എനിക്കൊരു മോനുണ്ട്, അവൻ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് വീട്ടുകാരുണ്ട്, അവൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അവളൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, അവളുടെ കൂടെ വർക്ക് ചെയ്ത സുഹൃത്തുക്കളുണ്ട്. എൻ്റെ അമ്മ ടീച്ചറാണ്, അധ്യാപികയാണ്, അമ്മയുടെ കൂടെ വർക്ക് ചെയ്ത അധ്യാപകരുണ്ട്. ഇവരൊക്കെ എന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അവിടെ നമുക്ക് വേട്ടക്കാരുടെ ഒപ്പം നിൽക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള ലെവലിൽ ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനും കൂടിയാണ്, എനിക്ക് വേട്ടക്കാരുടെ ഒപ്പം നിൽക്കാൻ പറ്റുമോ?
ഈ ഇത്രയും ആർട്ടിസ്റ്റുകളെ പ്രതിനിധാനം ചെയ്യുന്ന അമ്മ സംഘടനയ്ക്ക് വേട്ടക്കാരോടൊപ്പം നിൽക്കാൻ ഒരിക്കലും നിൽക്കില്ല. വേട്ടക്കാരോടൊപ്പം സംഘടനയും നിൽക്കില്ല, ഒരംഗവും നിൽക്കില്ല. വേട്ടക്കാരെ ഒറ്റപ്പെടുത്തുക തന്നെ ഈ യാതൊരു സംശയവും വേണ്ട.
സംശയമില്ല, കൃത്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേവലം താങ്കളും ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്.
അതെ,
അതിൽ പറയുന്ന ഗുരുതരമായ ആരോപണങ്ങളാണ്. ഒരു നടിക്ക് റൂമിൽ കിടന്നുറങ്ങാൻ പോലും പറ്റില്ല, റൂം ചവിട്ടിപ്പൊളിക്കുന്നതിന് ഒത്തിരി ആരോപണങ്ങൾ. അതൊക്കെ എടുത്തെടുത്ത് നമ്മൾ എല്ലാ ആരോപണവും കേട്ടതാണ്. ഇത്തരം സംഭവങ്ങൾ jayancherthala എന്ന് പറയുന്ന ഒരു ആക്ടർ, അമ്മയുടെ വൈസ് പ്രസിഡൻ്റായ ഒരു ആക്ടർ വർഷങ്ങളായി സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു. താങ്കളുടെ ജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങൾ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇത് വാസ്തവത്തിൽ ഈ റിപ്പോർട്ട് വന്നപ്പോൾ എനിക്കും ഞെട്ടലൊഴിവാക്കി. ഉള്ള കാര്യം തുറന്നു പറയും, ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഇത്രയും സംഭവങ്ങൾ ഈ സിനിമയിൽ നടക്കുന്നുണ്ടോ? കാര്യം നമ്മൾ സിനിമയിൽ രക്ഷപ്പെടുക, ജീവിതത്തിൽ സമൂഹം മുഴുവൻ നമ്മളെ ബഹുമാനിക്കുന്നു, നാട്ടുകാർ നമ്മളെ ബഹുമാനിക്കുന്നു, നമ്മുടെ സഹപ്രവർത്തകർ നമ്മളെ ബഹുമാനിക്കുന്നു. ഈ ഒരു ബഹുമാനവും സ്നേഹവും കിട്ടുമ്പോൾ നമുക്ക് ഒരു ഇച്ചി പോകുന്നൊരു ചീത്ത ഒരു സിഗരറ്റ് വലിക്കുന്നവൻ പോലും ഒളിച്ചു നിന്നേ വലിക്കുകയുള്ളൂ സിനിമയിൽ. കാരണം പബ്ലിക് അത് കാണരുത്. ആഗ്രഹമുണ്ടവന് വലിക്കാൻ, അവൻ വലിക്കുന്ന പോലും ഒളിച്ച് നിന്നേ വലിക്കുള്ളൂ. കാരണം ജനങ്ങളുടെ മുമ്പിൽ അത്ര പോലും വൃത്തികെട്ടവനാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ് സിനിമയിലുള്ളത്. അങ്ങനെയുള്ള താരങ്ങളെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ
അതൊക്കെ മാറി, അങ്ങനെയുള്ള താരങ്ങളൊന്നും അല്ല ഇപ്പം.
ആയിക്കോട്ടെ, അല്ല അത് കുറച്ച് പേരുണ്ടാകും.
ലഹരിക്ക് അടിമയായ ഒത്തിരി പേരുണ്ട്. അതൊക്കെ ഇതിനകത്ത് റിപ്പോർട്ടിലുണ്ട് കേട്ടോ.
നമുക്ക് അല്ല ഹൈദര ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പം നിങ്ങൾ എടുത്തു പറയൂ, ഈ പുതിയ തലമുറ ഒരുപാട് പേര് വന്നു, നിങ്ങൾക്ക് ആർക്കെതിരെയാണ് നിങ്ങൾക്ക് ഒരു പരാതി പറയാനുള്ളത്? ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്ന എന്നാ 2019 ആണല്ലോ.
അതെ അതെ
അതിനും 10 വർഷം മുമ്പുള്ള സിനിമയിലെ കാര്യങ്ങളാണ് ഈ പറയുന്നത് ആണല്ലോ.
അതെ അതെ അതെ,
അപ്പം അന്ന് ഒരു 10-14 വർഷം മുമ്പ് സിനിമയിൽ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇന്നത്തെ യുവജനങ്ങൾ, ഇന്ന് പ്രേമലു പോലത്തെ പുതിയ തലമുറയുടെ നായിക നായകന്മാർ, കുട്ടികൾ സുന്ദരികളും സുന്ദരന്മാരുമായ ലോകത്തിന് മുഴുവൻ ബഹുമാനം തോന്നുന്ന ആ കുട്ടികൾ വന്നു കഴിയുമ്പോൾ അവരെ ആ കാറ്റഗറി നമുക്ക് പെടുത്താൻ പറ്റുമോ?
പറ്റില്ല, 100%.
ഇത് പഴയ തലമുറയിൽപ്പെട്ട കുറച്ച് ആർട്ടിസ്റ്റുകൾ എന്തോ തെറ്റുകൾ ചെയ്തു എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. അവർ തെറ്റ് ചെയ്തെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കട്ടെ.
ഇപ്പോഴും തുടരുന്നില്ലേ ഇത്തരം പ്രവണത തുടരുന്നില്ലേ?
ഈ എൻ്റെ അറിവിൽ ഞാനിപ്പം കുറച്ച് സിനിമകൾ വർക്ക്, 10-50 സിനിമയോളം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ സിനിമയിൽ ഒരു ആർട്ടിസ്റ്റ് പോലും രാത്രിയിൽ ഒരു കതക് തല്ലിപ്പൊളിക്കുന്ന അനുഭവം, അല്ലെങ്കിൽ ഒരു പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ വന്ന് ഉപദ്രവിക്കുന്നതായിട്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നങ്ങളോ ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഇവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഹൈദർ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചു തുടങ്ങിയിട്ടുള്ള ആളാണ്.
അതെ അതെ,
സത്യം പറഞ്ഞാൽ അന്നൊന്നും കാരവാൻ കൾച്ചറൊന്നുമില്ല. ഇന്നും കാരവാൻ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊന്നും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം പിറവത്തൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയി. അവിടെ ആർട്ടിസ്റ്റുകൾ ഞാനുണ്ട്, ഇന്ദ്രൻ സേട്ടനുണ്ട്, അങ്ങനെ ഞങ്ങൾ 5-6 പേരുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു 10, 100, 150 പേരുണ്ട്. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ സിനിമയുടെ ഗ്രൂപ്പിൻ്റെ ആ ഇതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് അവരെ വിളിക്കാൻ പറ്റില്ല. അവരും ആർട്ടിസ്റ്റുകൾ തന്നെ, അവരും സിനിമ സ്വപ്നം കണ്ട് വരുന്ന ആഗ്രഹത്തോടെ വരുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും.
കാര്യം ഞാൻ അതിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്, എനിക്കവരോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന 500 പേർക്ക് ഒരു ബാത്റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ അവർ സാധാരണ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷനിലുള്ള ഏതെങ്കിലും ഒരു ബാത്റൂം യൂസ് ചെയ്യാൻ പറയും. അപ്പോൾ അതിലിപ്പോൾ രണ്ടോ മൂന്നോ ബാത്റൂംസ് ആ ലൊക്കേഷനിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ 500 പേരൊക്കെ വരുന്നെങ്കിൽ ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടതായിട്ട് വരാറുണ്ട്. അത് ഇന്നും വരാറുണ്ട്. പക്ഷേ മുൻകാലങ്ങളിൽ ഈ കാരവാനൊന്നും ഇല്ലാതിരുന്ന അവസ്ഥയിൽ ഞാൻ ഡ്രസ്സ് മാറിയിട്ടുണ്ട്, മരത്തിൻ്റെ മറയിൽ പോയി തുണി പിടിച്ച് നിന്നിട്ട് മാറിയിട്ടുണ്ട്. ചിലപ്പം സ്ത്രീകളും പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ സ്ത്രീകളൊക്കെ സാരി ഇങ്ങനെ കെട്ടി, ഔട്ട്ഡോറാണ് ഷൂട്ട് ചെയ്യുന്നെങ്കിൽ സാരിയൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് അതിന് മറയിൽ നിന്നിട്ട് പെണ്ണുങ്ങൾ മാത്രം നിന്നിട്ട് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അത് പറ്റത്തില്ല. എന്താ കാര്യം അറിയാം, എല്ലാവൻ്റെയും ക്യാമറയുണ്ട്.
മൊബൈല്
അപ്പോൾ ക്യാമറ വന്നോണ്ട് ഈ കാരവാൻ വരാനുള്ള ഒരു കാരണം അതാണ്. കാരണം നമുക്കൊരു ഒളിവ് വേണം, നമുക്കൊരു മറവ് വേണം. മുൻകാലങ്ങളിൽ അത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ റിപ്പോർട്ടിന് ആസ്പദമായ ചർച്ചകൾ നടക്കുന്ന സമയങ്ങളിലൊന്നും ഈ കാരവാൻ കൾച്ചറൊന്നും Malayalam ത്തിൽ ഇല്ലാതിരുന്ന സമയം. അതുകൊണ്ടാണ് മൂത്രം ഒഴിക്കാൻ സ്പേസ് കൊടുത്തിരുന്നില്ല. പിന്നെ വേറെ കുറച്ച് ഈ പീരീഡ്സ് സമയത്തൊക്കെ വെള്ളം കൊടുത്തിരുന്നില്ല എന്നൊക്കെ പറയുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് വായിച്ചപ്പം ആ വെള്ളം കൂടുതൽ കൊടുത്താൽ ബാത്റൂമിൽ കൂടുതൽ പ്രാവശ്യം പോകേണ്ടി വരുന്നത് കൊണ്ട് വെള്ളം അവർ കുടിക്കുന്നത് കുറച്ചു.
അത് അങ്ങനെയാണ് മൊഴിയുള്ളത്, അങ്ങനെ മൊഴിയുണ്ട്.
ഇത് ഞാൻ പറയുന്നത് ഈ കോമൺ ആയിട്ട് ബാത്റൂം ഉപയോഗിക്കേണ്ടി വരുമ്പം ചില ആൾക്കാർക്കൊക്കെ ഈർച്ച. ഇപ്പം എൻ്റെ മോൻ തന്നെ സ്കൂളിൽ പോകുന്നു, അവൻ കഴിഞ്ഞ ദിവസം അവന് യൂറിനറി പ്രോബ്ലം വന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞാൽ, അച്ഛാ എനിക്ക് ആ ബാത്റൂമിൽ എല്ലാ കുട്ടികളും കൂടെ പോകുന്ന ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല, എല്ലാവരും കൂടെ ഉപയോഗിക്കുമ്പോൾ ഒരു വൃത്തി അത്ര സുഖം തോന്നി, അപ്പോൾ മൂത്രം ഒഴിക്കാൻ മടിച്ച് പോകുമ്പോൾ വെള്ളം കുടിക്കത്തില്ല. ഞാനതിനെ ലഘുവായിട്ട് കാണുന്നതല്ല, ഇങ്ങനെ ആകാനും സാധ്യതയുണ്ട്.
ആ ആ
ഇനി അല്ലാതെ വെള്ളം കൊടുക്കില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് സത്യത്തിൽ എനിക്ക് വിശ്വാസമില്ല. കാര്യം നമ്മൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച കാലത്ത് പോലും നമുക്ക് ക്യൂവിൽ നിൽക്കണം എന്നുള്ളതേ ഉള്ളൂ, ഭക്ഷണം നമുക്ക് ഭയം.
അല്ല, വെള്ളം കുടിക്കാൻ ഭയമെന്നാണ് അവരും പറഞ്ഞിരിക്കുന്നത്, കൊടുക്കുന്നില്ല എന്നല്ല.
പക്ഷേ അത് അങ്ങനത്തെ കുറേയൊക്കെ എക്സാജറേറ്റഡ് ആണോ, ഇനി വല്ലവരുടെയും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കൊടുത്ത മൊഴിയാണോ എന്നെനിക്കറിയില്ല. പിന്നെ ഈ കമ്മിറ്റി റിപ്പോർട്ട് തേടിയിട്ടുള്ളത് ആരോടൊക്കെയാണെന്നുള്ളത് നമുക്കൊരു വ്യക്തതയില്ല.
66 പേരോടാണ്.
ഉണ്ട്, അത് എണ്ണം എനിക്ക് ഉണ്ട്. പക്ഷേ അതിൽ എത്ര പേര് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, എത്ര പേര് അക്ലെയിംഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, അവരുടെ അനുഭവമാണോ ഇത് എന്ന് വന്നാൽ നമുക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. ഇപ്പോൾ ആരെയാണ് എന്താണെന്നുള്ളൊരു വിശകലനം ചെയ്യാതെ നമുക്കിതിനെ കൃത്യമായിട്ട് നമുക്കിതിനെ പ്രതികരിക്കാൻ, വ്യക്തിപരമായിട്ട് എനിക്ക് പ്രതികരിക്കാൻ ഞാൻ കൺഫ്യൂസ്ഡാണ്. അതാണ് എൻ്റെ സത്യം.